ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇപ്പോൾ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ദോശമാവ് വെച്ചുകൊണ്ടുള്ള ഒരു thenmittayi ഉണ്ടല്ലോ, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് കണ്ട് ഇതൊന്ന് ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ കുറച്ച് ദോശമാവ് ബാക്കിയിരുന്നത് കൊണ്ട് നമ്മൾ thenmittayi ഉണ്ടാക്കാൻ പോവുകയാണ്. അതിലേക്ക് ഞാൻ ബീട്രൂട്ട് ജ്യൂസാണ് കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരക്കഷ്ണം ബീട്രൂട്ട് മാത്രം എടുത്തിട്ട് അതിൻ്റെ ജ്യൂസാണ് ചേർത്ത് കൊടുത്തത്. പക്ഷേ നമുക്ക് അധികം കളറൊന്നും, തെൻമിഠായിക്ക് നല്ല റെഡ് കളറാണല്ലോ, ആ ഒരു കളറൊന്നും നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടില്ല. നിങ്ങൾ ബീട്രൂട്ട് ജ്യൂസ് കൂടുതൽ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ കളർ കിട്ടുമായിരിക്കും. പക്ഷേ ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്തപ്പോൾ അതാ ഈ ഒരു പിങ്ക് കളറാണ് കിട്ടിയത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/8 ടീസ്പൂണോളം മതിയാവും. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പ് നോക്കുക. ദോശമാവിൽ ഉപ്പ് ഓൾറെഡി ഉണ്ടാവുമല്ലോ, എന്നാലും നമ്മളിത് ഷുഗർ സിറപ്പിൽ സോക്ക് ചെയ്ത് വെക്കുന്നതുകൊണ്ട് ആ ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 2 ടേബിൾ സ്പൂണോളം മൈദപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് അരിപ്പൊടിയും യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനിവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ച് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് പഞ്ചസാര നന്നായിട്ട് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് വേറൊരു അടുപ്പിലോട്ട് മാറ്റി കൊടുക്കാം. നമുക്ക് അതിനുള്ളിൽ നമ്മുടെ ദോശ മാവൊന്ന് ഇതുപോലെ ക്രിസ്പി ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണമല്ലോ. അതിനായിട്ട് ഇതായി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ആയാലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക, നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കരിഞ്ഞു പോകരുത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു കളറ് പിങ്ക് കളറായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല റെഡ് കളറ് കിട്ടണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ബീട്രൂട്ട് ജ്യൂസ് ഒന്നും ആക്കാൻ നിന്നില്ല. കുറച്ച് റെഡ് കളർ ഉണ്ടായിരുന്നു, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് ആ ഒരു പിങ്ക് കളർ തന്നെയാണ് കിട്ടിയത്. കുറച്ചും കൂടെ കളർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല റെഡ് കളറാക്കി എടുക്കാം. കളർ ആഡ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. എൻ്റെ കയ്യിൽ കളർ ഉള്ളത് കൊണ്ട് ഞാൻ ആഡ് ചെയ്തതന്നേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് കളർ ആഡ് ചെയ്യാതെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുറച്ചൊരു കളറൊക്കെ ആയിക്കോട്ടെ, ഫോട്ടോ എടുക്കുമ്പോൾ കളറൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചേർത്ത് കൊടുത്തതാണ്. അപ്പം നിങ്ങളങ്ങനെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇനി നമുക്ക് കണ്ടില്ലേ, ഇതാ രണ്ടാമത് കളർ ആഡ് ചെയ്ത് കൊടുത്തത് ചെറിയൊരു പിങ്കിഷ് കളർ തന്നെയാണ് വന്നത്. പക്ഷേ മൂന്നാമത് കളർ ആഡ് ചെയ്ത് കൊടുത്തപ്പം ഇതാ ഇതുപോലെ നല്ല റെഡ് കളർ തന്നെ, തെൻമിഠായിയുടെ ആ ഒരു കളർ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കിത് thenmittayi ആയിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ ദോശമാവൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് പഞ്ചസാര സിറപ്പിലിട്ട് കഴിക്കുമ്പോൾ എങ്ങനെയായിരിക്കും അതുപോലെ തന്നെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഒറിജിനൽ thenmittayi തോറ്റു പോവും, അത്രയ്ക്ക് ടേസ്റ്റാണെന്നൊക്കെ കണ്ടപ്പം ഒന്ന് ചെയ്ത് നോക്കാനുള്ള കൊതി കൊണ്ട് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ അത്രയ്ക്ക് ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ.
അപ്പോൾ എന്തായാലും ഞാനിത് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ദോശമാവ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുമ്പോൾ നമുക്ക് എന്തായാലും കുറേ ഒരുപാട് അതിൻ്റെ ക്വാണ്ടിറ്റി കൂടുമല്ലോ. അപ്പോൾ ഇത് എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല റെഡ് കളറ് തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു നല്ല thenmittayi യുടെ ആ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇതൊന്ന് ഷുഗർ സിറപ്പിലൊക്കെ ഇട്ട് സോക്കായിട്ട് വന്നപ്പോഴേക്കും ആ ഒരു ടെക്സ്ചർ തന്നെ മാറിപ്പോയി. വല്ലാണ്ട് എന്താ പറയുക, വല്ലാണ്ട് സോഫ്റ്റായിരുന്നു. ഷുഗർ സിറപ്പ് ഒക്കെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മുടെ thenmittayi യുടെ ടേസ്റ്റ് ഒന്നുമല്ല കേട്ടോ. ഒറിജിനൽ thenmittayi ഒന്നും തോറ്റു പോകാൻ മാത്രമുള്ള ഐറ്റം ഒന്നുമില്ല ഇത്. പക്ഷെ വെറൈറ്റി ആയിട്ടൊരു സ്വീറ്റ് ഐറ്റം ട്രൈ ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ദോശമാവ് ഇരിപ്പുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. മധുരമായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നവർ ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. പുതിയ റെസിപ്പീസും വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like, share and subscribe. Thank you for watching and bye bye.